സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിലെ നിർണായകമായ അഞ്ചാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം Bumrah പരിക്കേറ്റ് മത്സരത്തിനിടെ മൈതാനം വിട്ടു. ഇന്ന് തുടക്കത്തിൽ ബോൾ ചെയ്ത Bumrah രണ്ടാം സെഷനിൽ ആദ്യ ഓവർ എറിഞ്ഞ ശേഷം കളം വിടുകയായിരുന്നു. ഇതിന് പിന്നാലെ Bumrah കൂടുതൽ പരിശോധനകൾക്കായി ആശുപത്രിയിലേക്കും മടങ്ങി. സ്കാനുകൾ നടത്തിയ ശേഷം മാത്രം Bumrah യുടെ പരിക്ക് എത്ര വലുതാണെന്ന് പറയാനാവുകയുള്ളൂ. Bumrah ഇനി ഈ കളിയിൽ പന്തെറിയുമോ എന്ന ആശങ്കയും ഇത് ഉയർത്തുന്നുണ്ട്. Bumrah പന്തെറിഞ്ഞില്ല എങ്കിൽ അത് ഇന്ത്യക്ക് വൻ തിരിച്ചടി തന്നെയാകും. ഈ പരമ്പരയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളർ കൂടിയാണ് Jasprit Bumrah. ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിംഗ്സ് ബാറ്റ് ചെയ്യുമ്പോൾ Bumrah പന്തെറിയാനില്ലെങ്കിൽ ഇന്ത്യക്ക് അത് എട്ടിന്റെ പണിയാവും. മറ്റൊന്ന്, ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അവസാന ടെസ്റ്റിൽ വിട്ടുനിൽക്കാൻ സ്വയം തീരുമാനിക്കുകയായിരുന്നു എന്ന് ഇന്ത്യൻ താരം Rohit Sharma. ഫോമിൽ അല്ലെന്നതിന്റെ പേരിലാണ് Rohit മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് Bumrah യാണ് സിഡ്നിയിൽ ഇന്ത്യയെ നയിച്ചത്. പെർത്തിൽ ആദ്യ ടെസ്റ്റിലും Bumrah യായിരുന്നു ഇന്ത്യൻ ക്യാപ്റ്റൻ. രണ്ടാം ടെസ്റ്റ് മുതലാണ് Rohit ടീമിനൊപ്പം ചേരുന്നത്. എന്നാൽ അഞ്ച് ഇന്നിംഗ്സിലും Rohit നിരാശപ്പെടുത്തിയിരുന്നു. വിരമിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നും Rohit Sharma സ്ഥിരീകരിച്ചു. Rohit ഇന്റെ വാക്കുകൾ ഇങ്ങനെ: സിഡ്നി ടെസ്റ്റിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനത്തെക്കുറിച്ച് പരിശീലകനായും സെലക്ടർമാരുമായും ചർച്ച നടത്തിയിരുന്നു. ഞാൻ ഫോമിലല്ല. ഇതൊരു പ്രധാന മത്സരമാണ്. ഞങ്ങൾക്ക് ഫോമിലുള്ള ഒരു കളിക്കാരനെ വേണം. ടീമിനാണ് എപ്പോഴും മുൻഗണന നൽകേണ്ടത്. അത്രയാണ് ഞാനും ചെയ്തത്. സിഡ്നിയിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്. എനിക്ക് വലിയ സംഭാവനകൾ നൽകാൻ കഴിയാത്തതിൽ മാറി നിൽക്കുകയാണെന്നും Rohit പറഞ്ഞു. എന്റേത് ഒരു വിരമിക്കൽ തീരുമാനമല്ല. ഫോമിലല്ലാത്തതിനാൽ ഞാൻ മത്സരത്തിൽ നിന്ന് പുറത്താണെന്ന് മാത്രം. ഞാൻ എപ്പോൾ വിരമിക്കുമെന്ന് ഒരു പേനയും പേപ്പറും ലാപ്ടോപ്പുമായി പുറത്തിരിക്കുന്നവരല്ല തീരുമാനിക്കേണ്ടത്. ജീവിതം അനുദിനം മാറുന്നു. കാര്യങ്ങൾ മാറുമെന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന വ്യക്തമായ ബോധ്യവുമുണ്ട്. അത്രത്തോളം പക്വത എനിക്കായി എന്നും Rohit Sharma പറയുകയുണ്ടായി.